2025 മെയ് മാസത്തിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്ന പ്രധാന കാര്യങ്ങൾ. ചിത്തിര നക്ഷത്രം സ്വഭാവവും പ്രധാന സവിശേഷതകളും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ പൊതുവെ കഠിനാധ്വാനികളും മറ്റുള്ളവരുമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരുമാണ്. തങ്ങൾ പരിചയപ്പെടുന്ന എല്ലാവരോടും ഇവർ വളരെയധികം സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കുകയും ബന്ധങ്ങളിൽ ഒരു സമതുലിതാവസ്ഥ നിലനിർത്താൻ എപ്പോഴും ശ്രമിക്കുകയും ചെയ്യുന്നു. വികാരാധീനത ഇവരുടെ ഒരു പ്രധാന സ്വഭാവമാണ്. ചില അവസരങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് പിടിവാശിയുള്ളതായിട്ടും കാണാം. സാധാരണയായി ചിത്ര നക്ഷത്രക്കാർക്ക് ജോലി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം ബിസിനസ്സിലായിരിക്കും. കാരണം ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ഇവരുടെ ബുദ്ധി മികച്ച രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നു. സംഭാഷണ കലയിൽ ഇവർക്ക് നല്ല കഴിവുകളുണ്ട്. ഇത് ബിസിനസ്സിൽ വിജയം നേടാൻ അവരെ സഹായിക്കും. എങ്കിലും ഇവർ കോപം ഒഴിവാക്കുകയും ശാന്തമായി പെരുമാറുകയും ചെയ്യേണ്ടത് അത്യാവശ്യ ഘടകവുമാണ്. പ്രത്യാശയോടെ ഇരിക്കുക എന്നത് ഇവരുടെ ഒരു സവിശേഷതയായതിനാൽ ഇവർ അത്ര എളുപ്പത്തിൽ അസ്വസ്ഥരാകാറില്ല. സമ്പത്ത് നേടുന്നതിലും ഭൗതിക ജീവിതം ആസ്വദിക്കുന്നതിലും ഇവർക്ക് താല്പര്യവും ഉണ്ടാകും. തന്ത്രപൂർവ്വം പ്രവർത്തിച്ച് സ്വന്തം ലക്ഷ്യങ്ങൾ നേടാനുള്ള കഴിവ് ചിത്തിര നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. സ്നേഹം തോന്നുന്നവരോട് ഇവർ അങ്ങേയറ്റം ആത്മാർത്ഥത പുലർത്തും. ഇഷ്ടമില്ലാത്തവരോട് അകലം പാലിക്കുമെങ്കിലും അവരോട് എതിർപ്പ് പ്രകടിപ്പിക്കാൻ സാധാരണയായി ശ്രമിക്കാറില്ല. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ഉയർച്ചയിൽ വലിയ ആഗ്രഹമുണ്ടാകും. മറ്റുള്ളവരെയും പ്രവർത്തിപ്പിക്കാൻ പ്രേരിപ്പിക്കാനുള്ള കഴിവ് ഇവർക്കും കാണും.